ഹലോ എവരി വൺ, ഞാൻ ഇന്നൊരു നൊസ്റ്റാൾജിക് കറിയാണ് വെക്കുന്നത്. നോക്കിയപ്പോഴാണ് വാഴയ്ക്ക തോരനും മീൻ കറിയും പുളിശ്ശേരിയും ഉള്ളൂ. പിള്ളേരിത് കഴിക്കത്തില്ല. ഇതവർ കഴിക്കുമോ എനിക്കറിയത്തില്ല. അപ്പം ഞാൻ വിചാരിച്ചു കൊച്ചിലെ എൻ്റെ അമ്മയൊക്കെ എനിക്ക് പെട്ടെന്ന് ഉണ്ടാക്കി തന്നൊരു കറിയാണ്. അതിന് അതിനായിട്ട് ആദ്യം കുറച്ച് ഉള്ളി എടുത്തു. ഈ കറിയുടെ പേരെന്തോന്നൊന്നും എനിക്കറിയത്തില്ല. ഉള്ളി എടുത്തിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായി കഴിഞ്ഞിട്ട് ആ ഉള്ളി ആ വെളിച്ചെണ്ണയിലോട്ട് ഇടുക. തീയും പുകയൊക്കെ വരും കേട്ടോ കണ്ണേ. ഉള്ളി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ടു. Then mix well. ഞാൻ ഈ നോൺ സ്റ്റിക്ക് പാത്രമൊന്നും എടുക്കാത്തത്, ഞാനിപ്പം മാക്സിമം നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ യൂസ് ചെയ്യാറില്ല. എനിക്ക് മാക്സിമം എനിക്ക് ഈ മൺചട്ടി പാത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഇഷ്ടം. പക്ഷേ ഇതിപ്പോൾ അതിനകത്ത് എടുത്ത് ഒത്തിരി സമയം എടുക്കും. അതേപോലെ തന്നെ ചിലപ്പോൾ ഇത് അടുക്കി പിടിക്കും, പുക കയറും. അതുകൊണ്ടാണ് ഞാൻ ഈ പാത്രം എടുത്ത് മാക്സിമം ഞാനിപ്പോൾ നോൺ സ്റ്റിക്ക് പാത്രം ഇച്ചിരി ഭംഗി കുറവാണെങ്കിലും നമുക്ക് നമ്മുടെ ഹെൽത്തിന് സേഫ് എന്തായാലും അലുമിനിയവും ഒക്കെ തന്നെ. പിന്നെ ഈ ചിക്കനൊക്കെ വെക്കുമ്പം ഈ ഇച്ചിരി വലിയ പാത്രവും ഇച്ചിരി പിടിയുള്ള പാത്രമൊക്കെ വേണം, വേണ്ടത് കൊണ്ടാണ് ഞാൻ നോൺ സ്റ്റിക്ക് പാത്രങ്ങൾ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ ഈ കറി ഉണ്ടാക്കാൻ കാര്യമെന്ന് വെച്ചാൽ എൻ്റെ അച്ഛനും അമ്മയൊക്കെ നന്നായിട്ട് കഷ്ടപ്പെട്ട് തന്നെ എന്നെ വളർത്തിയത്. എന്നെ മാത്രമല്ല എൻ്റെ അനിയത്തിയെ. എന്ന് വെച്ചാൽ ഒന്നും തരാതെ പട്ടിണി കിട്ടുന്നൊന്നുമല്ല, അവരൊരുപാട് ഒരുപാട് സേവ് ചെയ്തായിരുന്നു ഞങ്ങളെ പഠിപ്പിക്കാൻ. ഞങ്ങൾക്കൊരു ലോണ് പോലും എടുക്കാതെ അവർ പഠിപ്പിച്ചത് ഞങ്ങളെ. ഞാൻ നേഴ്സിംഗ് ഇപ്പം എപ്പോഴും എൻ്റെ പല ഫ്രണ്ട്സും എനിക്കറിയാവേ, കണ്ണെല്ലാം തീർന്നു. എൻ്റെ പല ഫ്രണ്ട്സും ഉണ്ട്, അവരൊന്നും ലോണൊന്നും ഇപ്പം പോലും അടഞ്ഞു തീർന്നിട്ടില്ല. പക്ഷേ എനിക്കതുകൊണ്ട് അവരോട് നല്ല ഡെഡിക്കേഷനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പിന്നെയും പിന്നെയും വർക്ക് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ അത് ഓർത്തല്ല കരയുന്നത്. I am too emotional, but ഇപ്പം ഞാൻ കരയുന്നത് ഈ ഉള്ളി അരിഞ്ഞിട്ട് ഉള്ളി എന്നെ വല്ലാതെ കരയിക്കുന്നു. അപ്പം ഈ കറിയുടെ കാര്യം പറഞ്ഞാൽ ചിലപ്പം ഈ അച്ഛനൊക്കെ അച്ഛന് ചിലപ്പം വാഗമണിലൊക്കെ ചിലപ്പം പെയിൻറ്റിങ് ഉണ്ടായിരിക്കും. അപ്പം മൂന്നാല് ദിവസം കഴിഞ്ഞിട്ടൊക്കെ അച്ഛൻ വരത്തുള്ളൂ. അപ്പം ആ സമയത്ത് എൻ്റെ അമ്മ ഇങ്ങനെ കടയിൽ പോയി സാധനം മേടിക്കുന്നത് ഞാൻ കണ്ടിട്ടേ ഇല്ല കേട്ടോ. സാധനം അങ്ങോട്ടൊക്കെ ഇച്ചിരി ലഭ്യതക്കുറവുള്ള സമയമായിരിക്കും ആ സമയത്ത്. അപ്പം ഈ അമ്മ ഉണ്ടല്ലോ എളുപ്പത്തിലുണ്ടാക്കി തരുന്നൊരു കറിയാണ്. ഉള്ളി മെഴുക്കുവരട്ടിയാണോ എന്തോന്ന് എനിക്കറിയത്തില്ല. ഉള്ളി ഇങ്ങനെ എണ്ണയിലിട്ട് വഴറ്റി അങ്ങ് വെന്തങ്ങ് പോകത്തില്ല. ഉള്ളി ഇച്ചിരി കഷ്ണം വീതിയിലാണ് എടുക്കുന്നത്, കാണിച്ചു തരാം. ഇച്ചിരി വീതിയിലാണ് ഉള്ളി അരിയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനത്തെ ചെറിയ ചെറിയ ലൊടുക്ക് കൂട്ടാനൊക്കെ ഞങ്ങളുടെ വീട്ടിലുണ്ടായിരുന്നു. അത് എന്തോ അമ്മയ്ക്ക് കടയിൽ പോയി മേടിക്കാൻ വയ്യാഞ്ഞോണ്ടാണോ ചില പൈസ ഇല്ലാഞ്ഞോണ്ടാണോ എന്നൊന്നും എനിക്കറിയത്തില്ല. എനിവേ ഇങ്ങനത്തെ കറികൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടായിരുന്നു. പിന്നെ അവിയലും സാമ്പാറൊന്നും വെച്ച് ഞങ്ങളാരും കഴിക്കാറില്ല. എൻ്റെ കൊച്ചിലത്തെ ഏറ്റവും ഫേവറേറ്റ് കറി എന്ന് വെച്ചാൽ കിഴങ്ങ് മെഴുക്കുപുരട്ടി ഈ കറിയായിരുന്നു. ഇത് ഉള്ളി ഒരു പകുതി വഴന്ന് വന്നിട്ടുണ്ട്. അങ്ങ് ഒരുപാടങ്ങ് നമ്മൾ ഈ ചിക്കനും വേറെ എന്താ പറയുക മെഴുക്കുപുരട്ടിക്കൊക്കെ ഇടുന്നത് അങ്ങ് അങ്ങനെ അങ്ങ് കംപ്ലീറ്റ് ആയിട്ടൊന്നും വഴലണ്ട, ഫുള്ളങ്ങ് ഇതാവണ്ട. ഉള്ളിയുടെ ആ ഷേപ്പിൽ തന്നെ കിടക്കുകയും വേണം, ഇച്ചിരി ഒന്ന് വാടുകയും വേണം.
കണ്ടോ, ഇങ്ങനെ ഇരിക്കണം. പിന്നെ ഇതിലേക്ക് കുറച്ച് തക്കാളിയും കൂടെ അരിഞ്ഞിടുക. വീട് തക്കാളി. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. തക്കാളി ഇട്ടു, അതിനകത്തോട്ട് മഞ്ഞപ്പൊടി ഇടുവാണ് കേട്ടോ. പിന്നെ ഞങ്ങളുടെ ചിക്കനൊക്കെ അല്ല സോറി കിച്ചണൊക്കെ ഇച്ചിരി പഴയതാണേ, ഞങ്ങളെല്ലാം റെഡിയാക്കും. മഞ്ഞപ്പൊടി ഇട്ടു, കുറച്ച് മുളക് പൊടി ഇട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം വീണ്ടും.
പുക കാരണം എന്നെ കാണാൻ വയ്യല്ലേ. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ടിട്ട് വഴറ്റി, വീണ്ടും വീണ്ടും വഴറ്റി. പിന്നെ ഇതിനകത്ത് ചിക്കൻ മസാല ഒന്നും ഇടത്തില്ല കേട്ടോ. ഈ കറിവേപ്പില പോലും ഇടത്തില്ല. പ്രധാന കാരണം ഞങ്ങളുടെ കയ്യിൽ കറിവേപ്പില്ലായിരുന്നു. മേളിലൊക്കെ ഇരിക്കുന്ന ചാക്കൊക്കെ എന്തെന്നറിയോ, പാത്രങ്ങളാണ്. ഏകദേശം ദേ ഇങ്ങനെ ഒരു കൺസിസ്റ്റൻസിയിൽ വരും ഇത്. കുറച്ചും കൂടി ഈ മുളക് പൊടിയൊക്കെ ഇട്ടതിൻ്റെ അതൊക്കെ ഒന്ന് മൂപ്പിച്ച് അന്നൊക്കെ വീട്ടിൽ ഇങ്ങനത്തെ ഒരു കറിയോ കൂട്ടത്തിൽ ഒരു സാമ്പാറോ അല്ലെങ്കിൽ ഒരു പുളിശ്ശേരിയോ ഒക്കെ കാണത്തുള്ളൂ. ഞങ്ങൾ കഴിക്കുമായിരുന്നു, എന്ത് കറിയായിരുന്നെങ്കിലും കഴിക്കുമായിരുന്നു. പിന്നെ ചിലപ്പോൾ മീനൊക്കെ ഉള്ളപ്പോൾ വറുത്ത് കഴിക്കണം എന്ന ഒരു ഇതേ ഉള്ളൂ, അല്ലാതെ വേറെ വലിയ നിർബന്ധമൊന്നുമില്ലായിരുന്നു. ഇന്നിവിടെ രാവിലെ ദോശയും ചമ്മന്തിയും സാമ്പാറുമായിരുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അമ്മാൾ ഇരുന്ന് കരയുന്നു. ഞാൻ ചോദിച്ചു, നീ എന്തിനാ കരയുന്നത്? എന്തിനാ അമ്മ ഈ രണ്ട് കറി വെച്ച് എനിക്ക് തന്നത്? എനിക്ക് വയ്യ രണ്ട് കറിയും കൂടെ കൂട്ടാൻ, എനിക്ക് ഒരു കറി മതിയെന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഈ ചമ്മന്തി ഈ സാമ്പാറും ഇല്ല, ഈ ദോശയും പഞ്ചസാരയും മാത്രം ഇട്ട് കഴിക്കുന്ന പിള്ളേരെ പറ്റി ആലോചിച്ചിട്ടുണ്ട്. അപ്പോൾ പറയുക അതായിരുന്നു നല്ലതെന്ന്. ഞാൻ ആ കൊച്ചിൻ്റെ ദോശയോട് പഞ്ചസാര ഇട്ട് കഴിച്ചിട്ടുണ്ട്. വേറൊരു സൂത്രമുണ്ട്, ചോറിനകത്ത് ആട്ടിയ വെളിച്ചെണ്ണ, ഇപ്പം ആട്ടിയ വെളിച്ചെണ്ണ ഒഴിച്ച് കഴിച്ചിട്ടുണ്ടോ? ഫ്രഷ് വെളിച്ചെണ്ണ നല്ല ടേസ്റ്റാണ്. നമ്മൾ അങ്ങനെയൊക്കെ ചോറുണ്ടിട്ടുണ്ട്. അതൊന്നും ഇല്ലായ്മ കൊണ്ടൊന്നുമല്ല, അങ്ങനെ അങ്ങനെ തന്നാലും നമ്മൾ കഴിക്കുമായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ പിള്ളേർക്ക് എന്ത് കൊടുത്താലും അവർ കഴിക്കുന്നില്ല.
അപ്പം അങ്ങനെ നമ്മുടെ കൂട്ടാൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചൊക്കെ അടുക്കി പിടിച്ചിട്ടുണ്ട്, ആ സാരമില്ല. നല്ല ടേസ്റ്റായിട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.